Kozhikode Kunnamangalam block panchayat Karassery division സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. നേതൃത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വി എൻ സുഹൈബിനെതിരെ D C C member, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും Kozhikode കാരശ്ശേരിയിൽ യു ഡി എഫും കോൺഗ്രസും പൂർണ്ണമായും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഡി സി സി മെമ്പറും Karassery ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ M T Ashraf, Mukkam block Congress president M Sirajuddin, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിശാൽ, Karassery മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരായ അക്ഷർ സർക്കാർ, ഷാനിബ് ചോണോട് എന്നിവരാണ് വിമതന്മാരായി പത്രിക നൽകിയത്. യു ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ ഷുഹൈബിനെതിരെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ ചേരിതിരിഞ്ഞ് പോസ്റ്റുകൾ ഇടുന്ന തിരക്കിലാണ് യു ഡി എഫ് പ്രവർത്തകർ. സ്ഥാനാർത്ഥിയെ പുറത്തുനിന്ന് കെട്ടിയിറക്കിയതാണെന്നാണ് വിമതന്മാർ ഉൾപ്പെടെ പറയുന്നത്. വി എൻ ഷുഹൈബിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കഴിഞ്ഞ ദിവസം മുഹമ്മദ് ദിശാൽ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ചർച്ചയായിരുന്നു. അതേസമയം സ്ഥാനാർത്ഥിത്വം വിവാദമായ സാഹചര്യത്തിൽ വി എൻ ഷുഹൈബിനെ പിൻവലിക്കാനും സാധ്യത ഏറെയാണ്. Kairali News, Kozhikode.